ആദിമ മനുഷ്യൻ ആദിമ മനുഷ്യൻ എന്നോട് അള്ളാഹു പറഞ്ഞു, ആ പഴം കഴിക്കരുതെന്ന്, ആ പഴം ഭക്ഷിക്കരുതെന്ന് എന്നാണ് ഖുർആൻ പറഞ്ഞല്ലേ. ആ പഴം ഭക്ഷിക്കരുത്, ആ പഴം ഭക്ഷിക്കരുത്, ആ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾ നരകസ്ഥരായിത്തീരുന്നു. എന്താ പറയുന്ന വാക്ക്? നരകസ്ഥരായിത്തീരും ആ പഴം ഭക്ഷിച്ചാൽ എന്ന് അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പിശാചി എന്ന് പറഞ്ഞല്ലോ, അത് ഭക്ഷിച്ചോ നിങ്ങൾ സ്ഥിരവാസികളാവും ഇവിടെ നിന്ന്. ഭക്ഷിച്ചാൽ ഇവിടെ മരി മരണമില്ലാതെ സ്ഥിരവാസികളാവും, മലക്കുകളെ പോലെ.
മലക്കുകളെ പോലെ.
അവ ആ പിശാചി പറഞ്ഞ സത്യം കേട്ടോ, എല്ലാവരും പറഞ്ഞത് സത്യം. എന്താണ് ഇനി സ്ഥിരവാസികൾ എന്നല്ലേ മനസ്സിലാവേണ്ടത്? അത് ഈ പണ്ഡിതന്മാർക്കോ ഈ പറയുന്ന ഇവിടെ ഗുരുക്കന്മാർക്കോ അറിയില്ല. ഇവിടെ വന്ന് ചോദിക്കട്ടെ അവർ. അപ്പം അതാണ് മറ്റേ ഇതിൽ പറഞ്ഞേ, ഏ മുഹിയുദ്ദീൻ മലയിൽ പറഞ്ഞു, എല്ലാ വലികളും പിള്ളേരാണെന്നും എല്ലാ വലികളും അതിന് മേലെ കുത്തുബായവരും എൻ്റെ വീട്ടിലെ പിള്ളേരാണ്, എൻ്റെ കാൽക്കീഴിലാണെന്നൊക്കെ പറഞ്ഞ പോലെ ഈ പ്രപഞ്ച മുഴുവനും പ്രപഞ്ച യാഥാർത്ഥ്യത്തെ രൂപാന്തരപ്പെട്ട് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ച് അറിയിച്ച് കൊടുക്കുന്ന ആ പ്രപഞ്ചനാഥൻ ഇതാ ഇവിടെ ഇരിക്കുന്നു.
എന്റെ വീട്ടിലെ പിള്ളേർ.
അപ്പം വേറെ എല്ലാവരും ഇതിൻ്റെ കീഴിലല്ലേ? അയ്യോ, അതാണ് മൊഹീദ്ദീനും പറഞ്ഞത്, ആ റസൂൽ ഇബ്രാഹിം നബിയും ഒക്കെ പറഞ്ഞത്. അതുപോലെയുള്ളവരും കൃഷ്ണനും രാമനും ആ ഋഷീശ്വരന്മാരെല്ലാം അത്തരത്തിലായിരുന്നു. ആ തരത്തിലാണ് ഇപ്പം നിങ്ങളെ മുമ്പിലിരിക്കുന്ന ഇദ്ദേഹം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ കളിയാവും. നിങ്ങൾക്കാവണമെങ്കിലാവാം, അല്ലെങ്കിൽ ഇങ്ങനെ ആവാം, എന്താവാം.